മഴയുടെ അധിദേവനായ ഇന്ദ്രൻ കാലാകാലങ്ങളിൽ മഴ പെയ്യിക്കാതിരിക്കുമ്പോൾ ദുരിതമനുഭവിക്കുന്ന പ്രജകളെ രാജസ്വരൂപത്തിൽ അവതരിച്ചിരിക്കുന്ന ശ്രീഹരിയുടെ അംശം തന്നെയായ ഇദ്ദേഹം അനായാസം ദേവേന്ദ്രനെ പോലെ തന്നെ സ്വപ്രഭാവത്താൽ മഴ പെയ്യിച്ച് സംരക്ഷിക്കും. ഇപ്രകാരം ഇദ്ദേഹത്തിൽ ദേവേന്ദ്രന്റെ അംശം ഉണ്ടെന്ന് കാണാം. ഇതിനെയാണ് സ്കില്ല് എന്ന് പറയുന്നത്, ദക്ഷത്വം എന്ന് പറയുന്നത്. ഒരു കാര്യമില്ലെങ്കിൽ ആ കാര്യം നിർവഹിക്കുവാൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക. മഴ പെയ്യുന്നില്ല, ഇന്ദ്രൻ തൻ്റെ പ്രവൃത്തി കൃത്യമായി ചെയ്യുന്നില്ല, അതുകൊണ്ട് എന്തുണ്ടാവും? രാജ്യത്ത് ക്ഷാമമുണ്ടാകും. അപ്പൊ ക്ഷാമം ഇല്ലാതാക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യമായി ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ദ്രന്റെ അംശം ഇദ്ദേഹത്തിലുണ്ട് എന്ന് മനസ്സിലാകും. ഓരോ സന്ദർഭത്തിലും നമ്മളെപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് പരിദേവനവും പരാതിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാ. ഉള്ളതിനെ എങ്ങനെയാണ് ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ആർക്കുമില്ല. നമ്മുടെ ഇല്ലായ്മകളെ പറ്റി പറയുവാൻ നമുക്കായിരം നാവാ. നമുക്കുള്ളതിനെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെ ചിന്തിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസം, ആധുനിക വിദ്യാഭ്യാസം നമ്മളെ സജ്ജമാക്കുന്നുമില്ല. നമ്മളെല്ലാവരും നമ്മുടെ ഇല്ലായ്മകൾക്ക് ബാഹ്യലോകത്തുള്ളവരാണ്, പുറത്തുള്ളവരാണ് കാരണക്കാര് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ മോശമായത് കൊണ്ടാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, അയൽവക്കം മോശമായത് കൊണ്ടാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, ബന്ധുക്കൾ ശരിയല്ലാത്തത് കൊണ്ടാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ ഇല്ലായ്മകളെ ന്യായീകരിക്കുവാനും ഇല്ലായ്മകളെ വല്ലാതെ വർണ്ണിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ ഇവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ആ ഇല്ലായ്മകളെ പരിഹരിക്കുവാൻ സ്വപ്രഭാവത്തെ തിരിച്ചറിഞ്ഞ് അതിനെ പ്രാവർത്തികമാക്കണം. അതാണ് ഇന്ദ്രന്റെ അംശം. ഇതിനൊക്കെ നമുക്ക് നമ്മളുടെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കഴിവുകളെ കുറിച്ചിട്ടുള്ള അവഗാഹം വേണം. awareness Meditation ഇതിനെയെല്ലാം നമ്മളെ സഹായിക്കും. നമ്മളുടെ ഇല്ലായ്മകളും നമുക്ക് മനസ്സിലാകും, നമുക്ക് നമ്മളിലുള്ള ഉള്ള കഴിവുകളെയും നമുക്ക് മനസ്സിലാകും. അത് തിരിച്ചറിഞ്ഞ് വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ സാധിക്കും. സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയും. അങ്ങനെ കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമേ നമ്മളിലുള്ള പൃഥുത്വം, പൃഥുമഹാരാജത്വം പ്രാവർത്തികമാവുകയുള്ളൂ. നമുക്ക് ഇല്ലായ്മകളുടെ ഇരുട്ടിൽ ഒളിച്ചിരിക്കാം, മറ്റുള്ളവരെ എല്ലാം പരാതിപ്പെടാം. അതുകൊണ്ട് എന്താ കാര്യം? നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുരിതപൂർണമാകുമെന്നല്ലാതെ അതുകൊണ്ട് എന്താ മെച്ചം? സർക്കാരുകളെ കുറ്റം പറയാം, പക്ഷെ അതങ്ങനെ മാറുമൊന്നുമില്ല. എത്രയോ സർക്കാരുകൾ മാറി മാറി നമ്മളെ ഭരിച്ചു. ഏത് സർക്കാർ ഭരിച്ചാലും നമ്മുടെ പരാതികളെല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് സർക്കാരുകളല്ല ഇതിനൊന്നും കാരണം. ഇതിനൊക്കെ കാരണം നമ്മളിലുള്ള സദ്ഗുണങ്ങളെ തിരിച്ചറിഞ്ഞതിനെ പ്രാവർത്തികമാക്കി നമ്മുടെ ജീവിതത്തെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള നമ്മുടെ കഴിവുകേടാണ്. നമ്മുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്നത് ബാഹ്യ ലോക സമ്മർദ്ദമല്ല. നമ്മുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്നത് നമ്മുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നതാണ്. അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. മഴയുടെ അതിദേവതയായ ഇന്ദ്രൻ കാലാകാലങ്ങളിൽ മഴ പെയ്യിക്കാതിരിക്കുമ്പോൾ, എന്നാ പിന്നെ പൃഥു മഹാരാജാവ് ശ്രീഹരിയുടെ സ്വേച്ഛാവതാരമല്ലേ, എന്നാ പിന്നെ ഒരു യുദ്ധം ഡിക്ലെയർ ചെയ്യാം. ആർക്കെതിരെ? ഇന്ദ്രനെതിരെ. എന്താ? കറക്റ്റ് ടൈമിന് മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് എൻ്റെ നാട്ടില് ക്ഷാമം ഉണ്ടായിരിക്കുകയാണ്, കൃഷിയൊന്നും വേണ്ടതുപോലെ നടക്കുന്നില്ല, അതുകൊണ്ടല്ലയോ ഇന്ദ്ര ഞാൻ നിങ്ങളുമായിട്ടൊരു യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ. അങ്ങനെ ചെയ്തില്ല. ബാഹ്യലോകവുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്നവർക്ക് നിരന്തരം സംഘർഷം മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ, സമാധാനം ഉണ്ടാവുകയില്ല. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ മഴയുടെ അതിദേവതയായ ഇന്ദ്രൻ കാലാകാലങ്ങളിൽ മഴ പെയ്യിക്കാതിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അതുകൊണ്ട് എന്തുണ്ടായി? ദുരിതമനുഭവിക്കുന്ന പ്രജകൾ ദുരിതം അനുഭവിക്കാൻ തുടങ്ങി. പ്രജകൾ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയ ഇന്ദ്രനെ പഴിച്ചിരിക്കാൻ പറ്റില്ല.
അപ്പോൾ എന്ത് ചെയ്തു അദ്ദേഹം? രാജസ്വരൂപത്തിൽ അവതരിച്ചിരിക്കുന്ന ശ്രീഹരിയുടെ അംശം തന്നെയായ ഇദ്ദേഹം, നമ്മൾ ഓരോരുത്തരും ശ്രീഹരിയുടെ അംശം തന്നെയാണ്. സ്വേച്ഛയാ ശ്രീഹരി എടുത്ത അംശാവതാരങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അത് നമ്മൾ ഓർക്കണം. അപ്പം രാജസ്വരൂപത്തിൽ അവതരിച്ചിരിക്കുന്ന ശ്രീഹരിയുടെ അംശം തന്നെയായ ഇദ്ദേഹം അനായാസം ദേവേന്ദ്രനെ പോലെ തന്നെ സ്വപ്രഭാവത്താൽ മഴ പെയ്യിച്ച് സംരക്ഷിക്കും. ഒരു രാജാവ് കാലാകാലങ്ങളിൽ തൻ്റെ പ്രജകൾക്ക് വേണ്ടത് സ്വപ്രഭാവത്താൽ ചെയ്തു കൊടുക്കണം. അതിന് സ്വപ്രഭാവം തിരിച്ചറിയാൻ സാധിക്കണം, എന്നാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്രകാരം ഇദ്ദേഹത്തിൽ ദേവേന്ദ്രന്റെ അംശമുണ്ടെന്നും കാണാം. ശുദ്ധമന്ദസ്മിതമാകുന്ന പൂനിലാവു പരത്തി മനോഹരവും അനുരാഗസൂചകവുമായ കടാക്ഷം ചൊരിയുന്ന മുഖമാകുന്ന ചന്ദ്രനെ കൊണ്ട് ഇദ്ദേഹം ലോകത്തെ സന്തോഷിപ്പിക്കുന്നു. ഈ മഹാരാജാവിന്റെ മുഖം കാണുന്നത് തന്നെ പൂർണ്ണചന്ദ്രദർശനം പോലെ ആനന്ദപ്രദമാകയാൽ ഇദ്ദേഹത്തിൽ ചന്ദ്രഭഗവാന്റെ അംശവുമുണ്ട്. എത്ര ഗംഭീരമായ ഭാഗമാണിതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്തുതിയിലൂടെ ഒരാളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ ഓർമ്മപ്പെടുത്തി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. സ്തുതി വാസ്തവത്തിൽ പ്രേരണാഗീതവും കൂടിയാണ്. സ്തുതിയുടെ പ്രാധാന്യമാണത്. ഭഗവാനെ നമ്മൾ സ്തുതിക്കുമ്പോൾ ഭഗവാനെ അദ്ദേഹം ചെയ്ത വീരശൂര പരാക്രമങ്ങളെ ഓർമ്മപ്പെടുത്തി ആ പരാക്രമങ്ങൾ എൻ്റെ ജീവിതത്തിലും പ്രകടമാക്കി കാണിക്കണേ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. എത്ര ഗംഭീരമായിട്ടുള്ള ആശയങ്ങളാണ് ഈ ഭാഗവതത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് വായിക്കുമ്പം നമുക്കും ഇതേപോലെയൊക്കെ ആയിത്തീരാൻ സാധിക്കും. സാധിക്കണം, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുദ്ധമന്ദസ്മിതമാകുന്ന പൂനിലാവു പരത്തി മനോഹരവും അനുരാഗസൂചകവുമായ കടാക്ഷം ചൊരിയുന്ന മുഖമാകുന്ന ചന്ദ്രനെ കൊണ്ട് ഇദ്ദേഹം ലോകത്തെ സന്തോഷിപ്പിക്കുന്നു. ലോകത്തിന് സന്തോഷം സന്തോഷമുള്ളവരെ കാണുമ്പോഴാ, ദുഃഖമുള്ളവരെ കാണുമ്പോഴല്ല. അപ്പം ഈ മുഖത്ത് കൃത്രിമമായിട്ട് സന്തോഷം വരുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ സന്തോഷം സ്വാഭാവികമായിട്ടും മുഖത്ത് പ്രതിഫലിക്കുമ്പോഴാണ് പൂനിലാവ് രൂപത്തിലുള്ള മനോഹരമായ മന്ദസ്മിതം മുഖത്ത് വിളയാടുന്നത്. അപ്പൊ അതിനെന്ത് ചെയ്യണം? തൻ്റെ ഉള്ളിലുള്ള കഴിവുകളെ കണ്ടുപിടിക്കണം. തൻ്റെ ഉള്ളിലുള്ള കഴിവുകളോട് ഈ കഴിവുകൾ തന്നതിന് ഈശ്വരനോട് നന്ദിയുണ്ടാകണം.
അപ്പം നമുക്കൊരു സന്തോഷം ഉണ്ടാകും. ഇല്ലായ്മകളെ കുറിച്ച് സദാ ചിന്തിച്ച് വല്ലായ്മ അനുഭവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഉള്ളതിനെ കുറിച്ച് ചിന്തിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് ആർക്കറിയാം? അതുകൊണ്ട് നമ്മളിലുള്ള നല്ലതിനെ, നന്മകളെ, നല്ല പ്രവർത്തികളെ, നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുക. അപ്പൊ മുഖത്തൊരു സന്തോഷം വരും. ആ സന്തോഷം കാണുമ്പോൾ ആൾക്കാർക്ക്, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കും സന്തോഷം ഉണ്ടാകും. എല്ലാ വികാരങ്ങളും കണ്ടേജിയസ് ആണ്. ദേഷ്യമുള്ള ഒരാളെ കണ്ടാൽ നമുക്ക് ദേഷ്യം തോന്നും, സങ്കടമുള്ള ഒരാളെ കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും, വെറുപ്പ് അനുഭവിക്കുന്ന ഒരാളെ കണ്ടാൽ നമുക്കും ഉണ്ടാവും വെറുപ്പ്, അറപ്പ് ഉള്ള ആളെ കണ്ടാൽ നമുക്കും ഉണ്ടാവും അറപ്പ്. എല്ലാ വികാരങ്ങളും പ്രതിഫലിക്കുന്നതാണ്. അപ്പൊ സന്തോഷമുള്ള ഒരാളെ കാണുമ്പോൾ നമുക്കും സന്തോഷം ഉണ്ടാവും. സന്തോഷം നമ്മളെ സന്തോഷിപ്പിക്കുന്നവരുടെ കൂടെ നിൽക്കാനാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുക, നമ്മളെ ദുഃഖിപ്പിക്കുന്നവരുടെ കൂടെ നിൽക്കാനല്ല. അപ്പൊ എന്ത് പറ്റും? ആൾക്കാർക്ക് നമ്മളോട് താല്പര്യം കൂടും. കൃത്രിമമായ ചിരിയല്ല ഇവിടെ പറഞ്ഞത്, അകൃത്രിമമായ ചിരിയാണ്. അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ തൻ്റെ ഉള്ളിലുള്ള നന്മകളെയും ഉണ്മകളെയും തിരിച്ചറിയാൻ സാധിക്കണം. ശുദ്ധമന്ദസ്മിതമാകുന്ന ശുദ്ധമന്ദസ്മിതം എന്ന് എന്തിനാ എടുത്തു പറഞ്ഞത്? മന്ദസ്മിതം പല രീതിയിലുണ്ട്. പറ്റിക്കാനും ഉണ്ട് ഒരു മന്ദസ്മിതം, ആ മന്ദസ്മിതമല്ല. വഴിതെറ്റിക്കാനും ഉണ്ടൊരു മന്ദസ്മിതം, ആ മന്ദസ്മിതമല്ല. ശുദ്ധമായ മന്ദസ്മിതം, തൻ്റെ ഉള്ളിലുള്ള വൈശിഷ്ട്യങ്ങളെ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന നിർമ്മലമായ ഒരു ചിരി, ഒരു സന്തോഷം. ശുദ്ധമന്ദസ്മിതമാകുന്ന പൂനിലാവ് പരത്തി മനോഹരവും അനുരാഗസൂചകവുമായ കടാക്ഷം ചൊരിയുന്ന മുഖം. അനുരാഗസൂചകമായ, അനുരാഗസൂചകം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടും സ്നേഹമുള്ള, എല്ലാത്തിനോടും സ്നേഹമുണ്ടാകണമെങ്കിൽ എല്ലാം തൻ്റെ തന്നെ ഭാഗമാണ് എന്നും തൻ്റേതാണ് എന്നുമുള്ള ഒരു ഉറപ്പുണ്ടാകണം. അത് ഈശ്വരോന്മുഖമായി സഞ്ചരിക്കുമ്പോൾ മാത്രമേ ആ ഉറപ്പുണ്ടാവുകയുള്ളൂ. ഈ കാണുന്ന ലോകമെന്ന് പറയുന്നത് എൻ്റെ ഒരു വിസ്താരമാണ് എന്നും ഇത് മുഴുവനും ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ എനിക്ക് എല്ലാവരോടും എല്ലാത്തിനോടും ഒരു സ്നേഹം തോന്നും. ആ സ്നേഹം എൻ്റെ നോട്ടത്തിൽ പ്രകടമായിരിക്കും. എനിക്ക് നിങ്ങളെ കാണുമ്പം ഒരു സ്നേഹം തോന്നും, കാരണം നിങ്ങൾ എൻ്റെ ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ എന്നെ കാണുമ്പോൾ എൻ്റെ മുഖത്ത്, എൻ്റെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്ന ആ സ്നേഹം നിങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും. ഈ ലോകത്തെ മുഴുവൻ, ഒരു രാജ്യത്തെ മുഴുവൻ ഒരു രാജാവ് യൂണിഫൈ ചെയ്യുന്നത് സ്നേഹത്തിലൂടെയാണ്. ഈ ലോകത്തെ മുഴുവൻ ഈശ്വരൻ ഒന്നിച്ചു നിർത്തുന്നത് സ്നേഹത്തിലൂടെയാണ്. അതുകൊണ്ടാണ് ഉള്ളൂർ പ്രേമസംഗീതത്തിൽ പാടിയത്, ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ. ഈ ലോകം മുഴുവൻ പ്രേമത്താൽ ബന്ധിതമായി നിൽക്കുകയാണ്.
ഇത് മുഴുവൻ എൻ്റെ തന്നെ ഭാവമാണ് എന്ന് തിരിച്ചറിയണം. അത് തിരിച്ചറിയണമെങ്കിൽ ആധ്യാത്മികതയിലൂടെ കടന്നുപോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വിശേഷാൽ ഭാരതീയ ആധ്യാത്മികതയിലൂടെ കടന്നുപോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ലോകത്തുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ആധ്യാത്മികതയിൽ ഈ കാണുന്ന ലോകം മുഴുവൻ ഒന്നിൻ്റെ തന്നെ പലതാണ്, പല ഭാവങ്ങളാണ് എന്ന് പറയുന്ന സംസ്കാരം ഭാരതീയ സംസ്കാരമാണ്. ഈ കാണുന്നത് മുഴുവൻ ഏകമായതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാവങ്ങളാണ് എന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന ലോകത്തിലെ ഏക സംസ്കാരം ഭാരതീയ സംസ്കാരമാണ്. അതുകൊണ്ട് ഇതിലേക്ക് കടന്നു വന്നാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. മക്കളെ നമ്മൾ റിലീജിയസ് ഫെനറ്റിക്സ് ആക്കാനല്ല പഠിപ്പിക്കുന്നത്. നമ്മളുടെ ഈ മതഗ്രന്ഥങ്ങളിലൂടെ അവരെ നാം കൈപിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവരെ ബോധ്യപ്പെടുത്തുകയാണ്, നമ്മളും ബോധ്യപ്പെടുകയാണ്, ഈ ലോകം മുഴുവൻ എൻ്റെ തന്നെ ഭാഗമാണ്, എൻ്റേതാണ്. പിണങ്ങി നിൽക്കുന്ന മകനോട് അമ്മയ്ക്കുണ്ടാകുന്നത് ദേഷ്യമല്ല, സ്നേഹമാണ്. നമ്മളുമായിട്ട് വിരോധത്തിൽ നിൽക്കുന്ന ശത്രുക്കളോട് പോലും നമുക്കറിയാതെ ഒരു സ്നേഹമുണ്ടാകും. കാരണം അതും എൻ്റെ തന്നെ ഭാഗമാണ്. എന്നിൽ ഈ എല്ലാ അംശങ്ങളുമുണ്ട്. എൻ്റെ ഉള്ളിൽ എനിക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ മാത്രമല്ല ഉള്ളത്, എനിക്ക് പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങളുമുണ്ട്. എൻ്റെ അനുകൂല ഘടകങ്ങളെയും എൻ്റെ പ്രതികൂല ഘടകങ്ങളെയും ഞാൻ അംഗീകരിക്കുന്നത് പോലെ തന്നെ എൻ്റെ പുറം ലോകത്തുള്ള, ബാഹ്യലോകത്തുള്ള അനുകൂല പ്രതികൂല ഘടകങ്ങളെ ഞാൻ അംഗീകരിക്കും. എനിക്ക് എല്ലാവരോടും, എല്ലാവരും എൻ്റെ തന്നെ ആയതുകൊണ്ട്, ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്ക് എല്ലാവരെ കാണുമ്പോഴും ഒരു സ്നേഹമുണ്ടാവും. എൻ്റെ മുഖത്ത് പൂനിലാ പുഞ്ചിരി പടർന്നു നിൽക്കുന്ന, പൂനിലാ പുഞ്ചിരി വെളിച്ചം തൂകി നിൽക്കുന്ന മുഖത്തെ കണ്ണുകളിൽ പ്രകടമായിരിക്കുന്ന സ്നേഹഭാവത്തെ കാണുമ്പോൾ ലോകം മുഴുവൻ എനിക്ക് അനുകൂലമായി തീരും. ശുദ്ധമന്ദസ്മിതമാകുന്ന പൂനിലാവു പരത്തി മനോഹരവും അനുരാഗസൂചകവുമായ കടാക്ഷം ചൊരിയുന്ന മുഖമാകുന്ന ചന്ദ്രനെ കൊണ്ട് ഇദ്ദേഹം ലോകത്തെ സന്തോഷിപ്പിക്കുന്നു. അപ്പൊ ലോകത്തെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? ഗിഫ്റ്റ് കൊടുത്തും ഒന്നുമല്ല സന്തോഷിപ്പിക്കുക. നമ്മുടെ മുഖത്ത് കാണുന്ന സന്തോഷം കൊണ്ട്, നമ്മുടെ കണ്ണുകളിൽ പ്രകടമാകുന്ന സ്നേഹം കൊണ്ടാണ് ലോകത്തിന് സന്തോഷമുണ്ടാവുക. ഈ മഹാരാജാവിന്റെ മുഖം കാണുന്നത് തന്നെ പൂർണ്ണചന്ദ്ര ദർശനം പോലെ ആനന്ദപ്രദമാകയാൽ ഇദ്ദേഹത്തിൽ ചന്ദ്രഭഗവാന്റെ അംശവുമുണ്ട്. നമ്മളെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിന് സന്തോഷമുണ്ടാവും, ആശ്വാസമുണ്ടാകും. അതാ വരുന്നു എൻ്റെ ഒരേയാൾ എന്ന് നമ്മളെ കാണുമ്പോൾ ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ നമ്മളെ കാണുമ്പോൾ ആൾക്കാർക്ക് സന്തോഷമുണ്ടാകും, ആൾക്കാർക്കൊരാലംബമായി തീരാൻ നമ്മൾ സാധിക്കും. അല്ലാതെ നമ്മളെ കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇപ്പൊ അങ്ങനെയായിരിക്കും പലരും പറയണത്, ആ വരുന്ന ഒരു പാര, ഇവനോട് ഒരു അക്ഷരം മിണ്ടി പോകരുത്, ഇവരിവിടെ ഒന്ന് പറയും അവിടെ വേറെ ഒന്ന് പറയും.
അങ്ങനെയല്ല, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള മനുഷ്യരോട് സഹജമായി, നേരത്തെ പറഞ്ഞു കാരുണ്യം, ആ കാരുണ്യത്തിന്റെ തന്നെ മറ്റൊരു വകഭേദമാണ് മുദിത, സ്നേഹം, സന്തോഷം. അപ്പം മൈത്രിയിൽ നിന്ന് കരുണയുണ്ടാകും, കരുണയിൽ നിന്ന് മുദിത, സന്തോഷമുണ്ടാകും. അത് ആദ്യം പറഞ്ഞു, സൂര്യഭഗവാനെ പറ്റി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇക്വാനിമിറ്റി, ഉപേക്ഷയിൽ നിന്നാണ് ഇതുണ്ടാവുക. അപ്പൊ ഉപേക്ഷ, ചിലർക്ക് മൈത്രിയാണ് ആദ്യം ഉണ്ടാവുക, ചിലർക്ക് ഉപേക്ഷയാണ് ആദ്യം ഉണ്ടാവുക. എന്തായാലും ഇതൊന്നുണ്ടായാൽ ബാക്കിയൊക്കെ താനെ വന്നുകൊണ്ട് മൈത്രിയിൽ നിന്ന് കരുണയിലേക്കും, കരുണയിൽ നിന്ന് മുദിതയിലേക്കും, മുദിതയിൽ നിന്ന് ഉപേക്ഷയിലേക്കും പോകും. അല്ലെങ്കിൽ ഉപേക്ഷയിൽ നിന്ന് മൈത്രി ഉണ്ടാവും, മൈത്രിയിൽ നിന്ന് കരുണയുണ്ടാവും, കരുണയിൽ നിന്ന് മുദിതയുണ്ടാകും, മുദിത എന്ന ഭാവമുണ്ടാകും. അപ്പം ഇദ്ദേഹത്തെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുമ്പോൾ ഇദ്ദേഹത്തിൽ ചന്ദ്രന്റെ അംശമുണ്ട്. ഇതെല്ലാം നമ്മളിലുമുണ്ട്. ഇത് എവിടെയോ ഇരിക്കുന്ന ഏതോ ഒരു കഥാപാത്രമല്ല, നമ്മളിൽ ഓരോരുത്തരിലുമുള്ള സദ്ഗുണ സമ്പത്തിനെ പറ്റിയിട്ട് പൃഥു മഹാരാജാവിലുണ്ട് എന്ന് വർണ്ണിക്കുകയാണ്. അത് പൃഥു മഹാരാജാവിൽ അതുണ്ട് എന്ന് പറയുമ്പം എന്നിലും നിങ്ങളിലും അതുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഇദ്ദേഹം ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു, ഏത് വഴിയിലൂടെ വരുന്നു, ഏതിലേ പോകുന്നു എന്ന കാര്യം മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുന്നതല്ല. എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും ആർക്കും അറിഞ്ഞുകൂടാ. ഫലം കൊണ്ട് മാത്രമേ പ്രവൃത്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയൂ. അളവറ്റ സമ്പത്ത് ഇദ്ദേഹത്തിൽ ഒളിഞ്ഞു കിടക്കുന്നു. അനന്തമായ മഹത്വത്തിനും സദ്ഗുണങ്ങൾക്കും ഏകാസ്പദമായിട്ടുള്ള ഈ പൃഥു ചക്രവർത്തി വരുണദേവനെ പോലെ അപ്രകാശിതമായ സ്വരൂപ മാഹാത്മ്യത്തോടു കൂടിയവനാകുന്നു. ഇത് അദ്ദേഹത്തിലുള്ള വരുണാംശത്തെ കാണിക്കുന്നു. നമ്മൾ ഈശ്വരന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ നമ്മൾ ഓരോ സാഹചര്യത്തിലും കൃത്യമായിട്ട് എങ്ങനെയാ പെരുമാറുക എന്ന് പറയാൻ സാധിക്കില്ല. കൃത്യമായിട്ട് ഓരോ സാഹചര്യത്തിലും എങ്ങനെയാണ് പെരുമാറുക എന്ന് പറയാൻ സാധിച്ചാൽ നമ്മൾ ഓരോരുത്തരും പ്രോഗ്രാംഡ് റോബോട്ടിനെ പോലെ ആയിരിക്കും. നമ്മൾ സചേതനമായ അവസ്ഥയിലുള്ളവരാണ്. അതുകൊണ്ട് ഓരോ മൊമെന്റിലും ആ മൊമെന്റാണ് ഡിസൈഡ് ചെയ്യുക എങ്ങനെയാ പ്രവർത്തിക്കുക എന്ന്. പക്ഷെ എങ്ങനെ പ്രവർത്തിച്ചാലും അത് ഗുണത്തിനായിട്ടേ വരികയുള്ളൂ, ദോഷത്തിനായിട്ട് വരികയില്ല. എന്താ ഉറപ്പ്? നമ്മൾ ദോഷത്തെക്കുറിച്ചല്ല സദാ ചിന്തിക്കുന്നത്, ഗുണത്തെക്കുറിച്ചാണ് സദാ ചിന്തിക്കുന്നത്. നമ്മൾ നെഗറ്റിവിറ്റിയെക്കുറിച്ചല്ല സദാ ചിന്തിക്കുന്നത്, പോസിറ്റിവിറ്റിയെക്കുറിച്ചാണ് സദാ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മളിലുള്ള പോസിറ്റീവ് അംശമാണ് എപ്പോഴും പ്രകടമായി കൊണ്ടിരിക്കുക. അപ്പം നമ്മളെ എത്ര സമ്പത്തുണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ ഓരോരുത്തരും ഈശ്വരാംശമാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് നമ്മളെ പറ്റി പൂർണ്ണമായിട്ടും അറിയുവാൻ സാധിക്കുകയില്ല. അതിഗഹനമാണത്. ഓരോ സാഹചര്യത്തിലും എങ്ങനെയാ പെരുമാറുക എന്നുള്ളത് ആ സാഹചര്യമാണ് വെളിപ്പെടുത്തി തരിക. പക്ഷെ എങ്ങനെ പെരുമാറിയാലും അത് എല്ലാവർക്കും ഗുണകരമായ രീതിയിലായിരിക്കും പെരുമാറുക. കാരണം നമ്മൾ ഓരോരുത്തരും ഈശ്വരാംശജരാണ്.
ഇദ്ദേഹം ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു, ഏത് വഴിയിലൂടെ വരുന്നു, ഏതിലേ പോകുന്നു എന്ന കാര്യം മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുന്നതല്ല. അൺപ്രഡിക്റ്റബിൾ ആണ്. ബാക്കിയുള്ളവർക്ക് കൃത്യമായിട്ട് നമ്മളെ ഒന്ന് നമുക്ക് ആർക്കും ആരെയും കൃത്യമായിട്ട് മനസ്സിലാവില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രയും കാലം കൂടി കഴിഞ്ഞ ഭാര്യാഭർത്താക്കന്മാർക്ക് തമ്മിൽ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇന്നതുപോലെയായിരിക്കും അവർ പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കുമോ? ജനിച്ച അന്നു മുതൽ ഇന്ന് വരെ കാണുന്ന മക്കൾ ഒരു സാഹചര്യം ഉണ്ടായാൽ കൃത്യമായിട്ട് ഇന്നതുപോലെയാണ് പ്രവർത്തിക്കുക എന്ന് മാതാപിതാക്കൾക്ക് പറയാൻ സാധിക്കുമോ? നമുക്ക് എത്ര മനസ്സിലായാലും നമ്മൾ മനസ്സിലായതിലും കൂടുതൽ മനസ്സിലാകാതെ കിടക്കുന്നതാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഏത് മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുക, ഏത് വഴിയിലൂടെയാണ് വരിക, ഏതിലൂടെയാണ് പോവുക എന്ന കാര്യം മറ്റുള്ളവർക്ക് ആർക്കും അറിയാൻ കഴിയുന്നതല്ല. എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും ആർക്കും അറിഞ്ഞുകൂടാ. വാസ്തവമാണ്, അടുത്ത നിമിഷത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ പലതും ചെയ്യണം എന്നൊക്കെ കൃത്യമായിട്ടും പ്ലാൻ ചെയ്യും, അതുപോലൊന്നും നടക്കാറ് പതിവില്ല. ഫലം കൊണ്ട് മാത്രമേ പ്രവൃത്തിയെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അളവറ്റ ഫലം കൊണ്ടാണ്, റിസൾട്ട് കൊണ്ടാണ് പ്രവൃത്തിയുടെ മാഹാത്മ്യത്തെ മനസ്സിലാക്കുക. അളവറ്റ സമ്പത്ത് ഇദ്ദേഹത്തിൽ ഒളിഞ്ഞു കിടക്കുന്നു നമ്മളിൽ ഓരോരുത്തരിലും. അനന്തമായ മഹത്വത്തിനും സദ്ഗുണങ്ങൾക്കും ഏകാസ്പദമായിട്ടുള്ള ഈ പൃഥു ചക്രവർത്തി നമ്മൾ ഓരോരുത്തരും അനന്തമായ മഹത്വത്തിനും, നമ്മളിൽ എത്രയാ മഹാത്മ്യമുള്ളതെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയില്ല. ഇതൊക്കെ എങ്ങനെ, എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്? ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സാഹചര്യങ്ങൾ വരുമ്പോൾ പോസിറ്റീവായിട്ട് പ്രതികരിക്കാനാണ്. അനന്തമായ മഹത്വത്തിനും സദ്ഗുണങ്ങൾക്കും ഏകാസ്പദമായിട്ടുള്ള ഈ പൃഥു ചക്രവർത്തി വരുണദേവനെ പോലെ അപ്രകാശിതമായ സ്വരൂപ മാഹാത്മ്യത്തോടു കൂടിയവനാകുന്നു. വരുണദേവന്റെ സമ്പത്തളവറ്റതാണ്. എത്രയാണെന്ന് വരുണദേവന് പോലും അറിയാം. അഷ്ടനാഗങ്ങളൊക്കെ വരുണദേവന്റെ സദസ്സിലുള്ളവരാണ്. അഷ്ടനാഗങ്ങൾ നിധി കാക്കുന്നവരാണ്. അവരെത്ര നിധിയാ കാക്കുന്നതെന്ന് അവർക്കറിയില്ല. അപ്പം വരുണദേവനെ പോലെ അപ്രകാശിതമായ സ്വരൂപ മാഹാത്മ്യത്തോടു കൂടിയവനാകുന്നു ഇദ്ദേഹം. വരുണദേവനെ പോലെയാണ്. കൃത്യമായിട്ട് എത്രയുണ്ടെന്ന് ആർക്കും അറിയില്ല. ഇത് അദ്ദേഹത്തിൽ വരുണാംശത്തെ കാണിക്കുന്നു നമ്മളിൽ ഓരോരുത്തരിലും.